മഹാഭാരതാന്തർഗതമായ ഭഗവത്ഗീത, അതിലെ രണ്ടാം അധ്യായം കർമ്മയോഗം, സാംഖ്യയോഗമാണ്. സാംഖ്യയോഗത്തിൽ രണ്ടു ഭാഗമാണ് ഭഗവാൻ പറയുന്നത്. ഒന്ന് സാംഖ്യ സന്ദർഭം, രണ്ട് യോഗബുദ്ധി. സാംഖ്യ സന്ദർഭം നാം എടുത്തു കഴിഞ്ഞു. യോഗബുദ്ധിയുടെ മാഹാത്മ്യം, നിഷ്കാമ കർമ്മയോഗമെന്ന യോഗബുദ്ധിയുടെ വിശേഷവിധിയായ പ്രത്യേകതകളാണ് നാം പറഞ്ഞു തുടങ്ങിയത്. യോഗബുദ്ധിയിൽ, നിഷ്കാമ കർമ്മയോഗത്തിൽ പ്രത്യവായമില്ല, അഭിക്രമനാശവും ഇല്ല. ഇത് നാം പറഞ്ഞു. എന്നാൽ നിഷ്കാമ കർമ്മയോഗത്തിനൊരുവൻ ഒരുങ്ങിയാൽ രാഗദ്വേഷങ്ങളില്ല, ഫലത്തെ കാംക്ഷിക്കാതെ, ഫലേച്ഛയില്ലാതെ കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ രാഗമോ ദ്വേഷമോ ഇല്ലാതിരിക്കുക എന്നു തന്നെയാണ്. പലപ്പോഴും നിഷ്കാമകർമ്മയോഗമെന്നത് ഒരു കർമ്മത്തിന് കിട്ടുന്ന വേതനത്തെ ആസ്പദമാക്കിയാണ് ആധുനികർ ചിന്തിക്കുന്നത്. വേതനമല്ല നിഷ്കാമ കർമ്മയോഗത്തിലെ പ്രധാന ചർച്ച. ഭഗവത്ഗീതയിലെ നിഷ്കാമകർമ്മയോഗത്തെ തൊഴിലാളിയെ മുതലെടുക്കുന്നതിനു വേണ്ടി ബൂർഷ്വാസി നടത്തുന്ന ഒരഭ്യാസമെന്ന നിലയിൽ ഒട്ടേറെ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. ഒരുപക്ഷേ മനുഷ്യ മനസ്സുകളിൽ ഏറ്റവും ആഴത്തിൽ തറച്ചിട്ടുള്ളത് VKN ആയിരിക്കും. പകലന്തിയോളം കന്നുപൂട്ടിക്കോ, കൂലി ചോദിച്ചാൽ പൊതിരെ തല്ലിക്കോ, കർമ്മണ്യേ വ്യാധികാരസ്ഥേ മാ ഫലേഷു കദാചന എന്നദ്ദേഹം ശ്ലോകമുദ്ധരിച്ചിങ്ങനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. കുറേയെല്ലാം ഇന്ത്യൻ മനസ്സുകളിൽ അത് പതിഞ്ഞു കിടപ്പുമുണ്ട്. കുറേ മുതലാളിമാരെങ്കിലും ഗീതയെ അങ്ങനെ വിനിയോഗിക്കുന്നുമുണ്ട്. ആധുനിക മാനേജ്മെൻറ്റ് ടെക്നോളജിയിലെ ഗീതയ്ക്ക് ഇങ്ങനൊരർത്ഥം പറയുന്നുമുണ്ട്.
അതിൻ്റെ ഫലമായി നമ്മുടെ ആധുനിക വ്യാവസായിക മേഖല കടുത്ത തകർച്ചയെ നേരിട്ടുകൊണ്ടിരിക്കുക. പുതിയ മാനേജ്മെൻറ്റ് ടെക്നിക്കുകൾ ഇന്നെല്ലാ മേഖലയിലും വർദ്ധിച്ചു വരികയാണ്. പലപ്പോഴും പല മേഖലയിലും പരിനിഷ്ണാതന്മാരായ കർമ്മരംഗത്ത് നന്നായി പണിയെടുക്കുന്നവരെ പണിയെടുപ്പിക്കുവാനും നിയന്ത്രിക്കുവാനും വരുന്ന താത്വികന്മാരായ മാനേജ്മെൻറ്റ് ഗുരുക്കന്മാരുണ്ട്. ഇവരുടെ ഇടപെടൽ ഇന്ന് പല വ്യാവസായിക മേഖലകളെയും, പ്രത്യേകിച്ച് IT മേഖലയെ താറുമാറാക്കിക്കൊണ്ടിരിക്കും. വികസനമെന്ന പേരിൽ പലപ്പോഴും ആ മേഖലയിൽ നടക്കുന്നത് അതിൽ പ്രവർത്തിക്കുന്ന ഉത്തമന്മാരായവരുടെ കർമ്മശേഷിയെയും സത്യസന്ധതയെയും വരെ നശിപ്പിക്കലായിരിക്കുന്നു. പേരെടുത്തു പറഞ്ഞിവയെയൊക്കെ നമുക്കിന്ന് പഠിക്കാവുന്നതാണ്. നമ്മുടെ ഉദ്ദേശ്യം അതല്ലാത്തതുകൊണ്ട് അതിലേക്കിപ്പോൾ പോകുന്നില്ല. പലപ്പോഴും അപ്രായോഗികങ്ങളായ മനുഷ്യ മനസ്സിൻ്റെ ഉള്ളറ രഹസ്യങ്ങളെ നന്നായി മനസ്സിലാക്കാത്ത മാറി മാറി വരുന്ന മാനേജ്മെൻറ്റ് ഗ്രന്ഥങ്ങളിലെ സിദ്ധാന്തങ്ങളെ അവലംബിച്ചുള്ള ഭരണവും പഠനവും വ്യക്തിയെ നശിപ്പിച്ചു വരികയാണ്. ഇതിനൊക്കെ ധാരാളം ഗ്രന്ഥങ്ങളും മാർക്കറ്റിലുണ്ട്. ആ ഒരർത്ഥത്തിലല്ല ഫലം കാംക്ഷിക്കാത്ത കർമ്മമെന്ന് പറയുന്നത്.
ഒരു കോശം അതിൻ്റെ സ്വഭാവമനുസരിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് ശരീരത്തിന് സുഖമുണ്ടാകുക. അതാകട്ടെ ശീലം കൊണ്ട്, സാൽമ്യം കൊണ്ട് ശ്രേഷ്ഠമായതുമാണ്. ലക്ഷോപലക്ഷം വരുന്ന കോശങ്ങളൊക്കെ താന്താങ്ങളുടെ നിലയിൽ സ്വതന്ത്രവും സാമാന്യ നിലയിൽ പരതന്ത്രവും പാരസ്പര്യമുള്ളതുമായി നിലകൊണ്ടുകൊണ്ട് തങ്ങളുടെ ആനന്ദത്തെയും ഇതര കോശങ്ങളുടെ ആനന്ദത്തെയും കണക്കിലെടുത്ത് സമ്യക്കായാണ് ഒരു ശരീരത്തിൽ പ്രവർത്തിച്ചു വരുന്നത്. ഇതുപോലൊരു വ്യക്തി സമഗ്രമായി തൻ്റെയും സമൂഹത്തിൻ്റെയും സ്വച്ഛന്തതയ്ക്കും ആനന്ദത്തിനും വേണ്ടി സ്വഭാവേന പ്രകൃതിയാണ് കർമ്മങ്ങളെ ചെയ്യുമ്പോൾ അയാളിൽ ഭാവിയിലിരിക്കുന്ന ഫലത്തിൽ ശ്രദ്ധയില്ലാതാകുന്നു. കർമ്മത്തിൻ്റെ പ്രയോജനമായ ആനന്ദം വർത്തമാനദശയിൽ തന്നെ അയാൾ അനുഭവിക്കുന്നു. ഏതെങ്കിലും ചുറ്റുപാടിനോടുള്ള രാഗം കൊണ്ടോ ദ്വേഷം കൊണ്ടോ അല്ല, സ്വഭാവം കൊണ്ടാണ് ആ കർമ്മമുണ്ടാകുക. അതിൽ വിഷയങ്ങളിൽ നമ്മെ കെട്ടിയിടുന്ന രസരസായനം എപ്പോഴും രാഗവും ദ്വേഷവുമാണ്. ഒരുവൻ്റെ കർമ്മത്തെ പിഴപ്പിക്കുന്നത് മറ്റാരുമല്ല, അവൻ്റെ രാഗദ്വേഷങ്ങൾ തന്നെയാണ്. രാഗദ്വേഷങ്ങൾ കർമ്മയോഗത്തിന് തടസ്സമാണ്. 41-ാം ശ്ലോകത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. വ്യവസായാത്മികാ ബുദ്ധി ഏകേഹ കുരു നന്ദന ബഹുശാഖഹ്യനന്തശ്ച ബുദ്ധയോ വ്യവസായിനാം.
വ്യവസായാത്മികാ ബുദ്ധി ഏകേഹ കുരു നന്ദന ബഹുശാഖഹ്യനന്തശ്ച ബുദ്ധയോ വ്യവസായിനാം. കുരുനന്ദന, ഇഹ വ്യവസായാത്മകാ ബുദ്ധി ഏകാ ഭവതി. അവ്യവസായിനാം ബുദ്ധയഃ ബഹുശാഖാഃ അനന്താഃ ച ഭവതി. ഹേ കുരുനന്ദന, ഇഹ വ്യവസായാത്മികാ ബുദ്ധി ഏകാ ഭവതി. അവ്യവസായിനാം ബുദ്ധയ ബഹുശാഖാഃ അനന്താഃ ച ഭവന്തി. അല്ലയോ അർജുന, കുരുനന്ദന, കർമ്മത്തിൻ്റെ ഏറ്റവും ജാജ്വല്യമാനമായ അവസ്ഥയാണ് കുരു. ആ കർമ്മ പരമ്പരയിൽ ജനിച്ചവനെ ഇഹ ഈ കർമ്മയോഗത്തിൽ, ഇവിടെ ഞാൻ ഈ ചർച്ച ചെയ്യുന്ന മുമ്പ് പറഞ്ഞ കർമ്മയോഗത്തിൽ വ്യവസായാത്മികാ ബുദ്ധി, നിശ്ചയാത്മികയായ അറിവ്, ജ്ഞാനം ഒന്നാകുന്നു. അവ്യവസായിനാം ബുദ്ധയ, ഉറപ്പില്ലാത്ത അറിവുകൾ, ബഹുശാഖാഹ, അനേകം ശാഖകളോടു കൂടിയവയും, അനന്താഹ ച ഭവതി ഹി, ഒടുങ്ങാത്തവയുമാകുന്നു. ബഹുശാഖകളോടു കൂടിയതും അനന്തവും അവസാനമില്ലാത്തതുമാകുന്നു അവ്യവസായി ബുദ്ധി. വ്യവസായാത്മിക അവ്യവസായാത്മിക രണ്ട് ബുദ്ധികൾ. ഹേ അർജുന, ഈ യോഗമാർഗത്തിൽ, ഈ നിഷ്കാമ കർമ്മയോഗത്തിൽ വ്യവസായാത്മികയായ ബുദ്ധി ഒന്നാണ്, ഏകമാണ്, രണ്ടില്ല. അവ്യവസായികളുടെ ബുദ്ധി അനന്തമാണ്, അനന്തഭേദങ്ങൾ അവയ്ക്കുണ്ട്. ഒരുവന് ഒന്നിൽ നിശ്ചയം വരുന്നത് യുക്തമായ പ്രമാണത്തെ വേണ്ട പോലെ വിചാരം ചെയ്യുന്നത് കൊണ്ടാണ്. അപ്രകാരം ചെയ്യാതിരുന്നാൽ അറിവിന് ഉറപ്പുണ്ടാവില്ല. ഏത് കർമ്മത്തിനും നിശ്ചിതമായ ജ്ഞാനം ആവശ്യം.
പലപ്പോഴും ഇങ്ങനെ നിശ്ചയാത്മികയും ഏകവും ആയ ജ്ഞാനത്തിൻ്റെ അഭാവം കൊണ്ടാണ് കർമ്മം പിഴയ്ക്കുന്നത്. കർമ്മത്തിൽ പിഴവുകൾ വരുന്നത് യുക്തമായ പ്രമാണത്തെ വേണ്ട പോലെ സമുജ്വലമായി വിചാരം ചെയ്ത് നിശ്ചിതമായ ജ്ഞാനം നേടാത്തത് കൊണ്ട് മാത്രമാണ് കർമ്മത്തിൽ പിഴവ് വരുന്നത്. ബുദ്ധി മൂന്ന് വിധമാണ്. ഒന്ന് കർത്തൃത്വ ബുദ്ധി, രണ്ട് ഭോക്തൃത്വ ബുദ്ധി, മൂന്ന് ഭോക്തൃത്വ ബുദ്ധിയില്ല, കർത്തൃത്വ ബുദ്ധിയുണ്ട്. കർത്തൃത്വബുദ്ധി, ഭോക്തൃത്വബുദ്ധി, യുക്തബുദ്ധി. കർത്തൃത്വബുദ്ധിയുണ്ട്, ഭോക്തൃത്വബുദ്ധിയില്ല. മൂന്നാമത്തതിൽ കർത്തൃത്വബുദ്ധിയും ഭോക്തൃത്വബുദ്ധിയും രണ്ടും തന്നെയില്ല. ഏതൊന്നിൽ കർത്തൃത്വവും ഭോക്തൃത്വവുമായ രണ്ട് ബുദ്ധികളും ഇല്ലാതിരിക്കുന്നുവോ അത് സാംഖ്യബുദ്ധി. അത് നാം നേരത്തെ കണ്ടു. സാംഖ്യമായിരിക്കുന്ന ബുദ്ധിയിൽ കർത്തൃത്വബുദ്ധിയും ഭോക്തൃത്വബുദ്ധിയും ഇല്ല. ഏതിൽ കേവലം കർത്തൃത്വബുദ്ധിയുണ്ട്, ഭോക്തൃത്വബുദ്ധിയില്ല, അത് യോഗബുദ്ധിയാണ്. ഏതൊന്നിൽ കർത്തൃത്വവും ഭോക്തൃത്വവുമായ ബുദ്ധികൾ രണ്ടുമുണ്ടായിരിക്കുന്നു, അത് അവ്യവസായി ബുദ്ധിയാണ്. സംക്ഷേപിച്ചു പറഞ്ഞാൽ വ്യവസായ ബുദ്ധിയും, ഒന്ന് വ്യവസായ ബുദ്ധിയും മറ്റൊന്ന് അവ്യവസായ ബുദ്ധിയുമാണ്. വ്യവസായ ബുദ്ധി രണ്ടു പ്രകാരമാണ്. ഒന്ന് സാംഖ്യബുദ്ധി, മറ്റൊന്ന് യോഗബുദ്ധി. അവ്യവസായ ബുദ്ധിക്കും രണ്ട് ഭാഗമുണ്ട്. ഒന്ന് ശാസ്ത്രീയ ബുദ്ധി, രണ്ട് അശാസ്ത്രീയ ബുദ്ധി. സാംഖ്യത്തിലും കൂടി കർമ്മമുണ്ടെന്ന് മനസ്സിലാക്കണം. സുഖദുഃഖേ സമേ കൃത്വ സ്വധർമ്മമഭിജാവേക്ഷ്യ യുദ്ധായ യുജ്യസ്വ എന്നീ വചനങ്ങൾ സാംഖ്യ പ്രകരണത്തിലാണുള്ളത്. ആ കർമ്മം കർത്തൃത്വരഹിതവും ഭോക്തൃത്വരഹിതവുമാണ്. എന്നാൽ യോഗബുദ്ധിയിൽ വരുന്ന എല്ലാ കർമ്മങ്ങളിലും കർത്തൃത്വബുദ്ധിയും ഭോക്തൃത്വബുദ്ധിയും അല്പം പോലുമില്ല.
പ്രസ്തുത യോഗബുദ്ധിയെ ഉറപ്പിക്കുന്നതിന് കർത്തൃത്വ ഭോക്തൃത്വ സഹിതമായ ബുദ്ധിയുടെ അപകൃഷ്ടതയെ പറയുന്നു. അതുകൊണ്ട് ആദ്യം പ്രസ്തുത അർത്ഥത്തിൽ തന്നെ നാല് ശ്ലോകങ്ങൾ നമുക്കിവിടെ കാണാം. അവയെക്കൊണ്ട് നാം കർമ്മയോഗത്തെ വിവേചിക്കണം. അതിലാദ്യ ശ്ലോകം വ്യവസായ ബുദ്ധി, അവ്യവസായ ബുദ്ധി എന്നിവയുടെ വിവേചനം ചെയ്യുന്നു. അവ്യവസായ ബുദ്ധി എന്നതിനർത്ഥം വ്യാപാരം, വ്യവസായമെന്നല്ല. ചിലർ വ്യവസായത്തിന് നിശ്ചയാർത്ഥം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിശ്ചയബുദ്ധി ഒന്നാണ്, അനിശ്ചയബുദ്ധി അനന്തമാണ് എന്ന അർത്ഥം അത്രയ്ക്കിവിടെ പ്രകടമല്ല. നിശ്ചയബുദ്ധിയും കൂടി അനേകമാണ്, അനേക ശാഖകളോട് കൂടിയതാണ്. അതിനാൽ ഇവിടെ വ്യവസായമെന്നതിന് കുറച്ചു വേറെ അർത്ഥം ഉണ്ട്. അവസാന, അവസായ ഇത് രണ്ടും ധാതുവിൻ്റെ രൂപമാണ്. അതിൻ്റെ വിശേഷരൂപം കൊണ്ട് അവസാനം, പര്യവസാനമുണ്ടാകുന്നു. അത് വ്യവസായ ബുദ്ധിയാണ്. ഏതൊന്നിന് പര്യവസാനമില്ല, പരിസമാപ്തിയില്ല, അത് അവ്യവസായ ബുദ്ധിയാണ്. അവ്യവസായം എന്നതിൻ്റെ താല്പര്യം അനന്തമെന്നാണ്. അനന്തമില്ലാത്തത്, അന്തമില്ലാത്തത് അനന്തമാണ്. അതിനെ സകാമബുദ്ധി എന്ന് പറയുന്നു. പര്യവസാനം ഇല്ലെന്ന്, ഏതൊന്നിന് പര്യവസാനമില്ല, അതല്ലാത്തത് അതിനെ സകാമബുദ്ധി എന്നാണ് പറയുക. പര്യവസാനമില്ലെന്ന് പറയുമ്പോൾ അത് സുദൃഢവും ശാശ്വതവുമെന്ന ലക്ഷ്യമില്ലാതാകുന്നത്, ശാഖാൻവിതമാവുന്നത് എന്ന് താല്പര്യം. കാമത്തിൻ്റെ രണ്ടാമത്തെ സ്വരൂപം ഭോക്തൃത്വമാണ്. ആദ്യം ഭോക്തൃത്വരൂപിയായ കാമം അല്ലെങ്കിൽ അവ്യവസായത്തെ മനസ്സിലാക്കിയിട്ട് അതിനുശേഷം വ്യവസായ ബുദ്ധിയെ പഠിക്കാം. മനസ്സിൽ അനേകവിധങ്ങളായ കാമനകളുണ്ട്. അതുകൊണ്ട് മനുഷ്യർ പ്രവൃത്തി ചെയ്യുന്നത് എന്തെല്ലാം ചേഷ്ടിക്കുന്നുവോ അതെല്ലാം കാമനയുടെ തന്നെ പരിണാമമാണ്. അതുകൊണ്ട് ശാസ്ത്രങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, സർവം കാമസ്യ ചേഷ്ടിതം എന്ന്. സമസ്ത ചേഷ്ടകളും കാമത്തിൻ്റെ തന്നെയാണ്. കാമനകൾ ലൗകികവും കൂടിയുണ്ട്. ശാസ്ത്രീയ കാമന ശാസ്ത്രോക്തമായ കാര്യങ്ങളുടെ അനുഷ്ഠാനമാണ്. ലൗകിക കാമന ലൗകിക കർമാനുഷ്ഠാനം കൊണ്ട് പ്രാപ്തമാക്കണം. അശനം മേ വസനം മേ ജായാമേ ബന്ധുവർഗം ചമേ. ഇത് ലൗകിക കാമനയ്ക്ക് ഉദാഹരണമാണ്. ഈ കാമനയ്ക്ക് ചരമലക്ഷ്യമില്ല. ഒരിക്കൽ ഭക്ഷണം ലഭിച്ചാൽ എന്നേക്കും തൃപ്തനാവില്ലല്ലോ. ഒരിക്കൽ വസ്ത്രം ലഭ്യമായാൽ എല്ലാ കാലത്തേക്കും തുഷ്ടിയുണ്ടാവില്ല. അവ അനന്തമാണ്. എല്ലാ കാലത്തേക്കും തുഷ്ടിയും ആനന്ദവും ഉണ്ടാകുന്നത് ഏകമാണ്. വിഷയങ്ങൾ അനന്തവും സാതിശയവുമാണ്. അതിൻ്റെ സ്വരൂപം 16-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. ഇതമദ്യമയാലബ്ധം ഇമം പ്രാപ്സ്യ മനോരഥം ഇതമസ്തീതം അവിമേ ഭവിഷ്യതി പുനർധനം. അസൗ മയാഹത ശത്രുർഹനിഷ്യേജാപരാനവി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി. ആഢ്യോ അഭിജ്ഞാനവ അഭിജനവാനസ്മി കോന്യോസ്തി സദൃശോ മയാ. യക്ഷ്യേ ദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാനവിമോഹിതാ അനേകചിത്തവിഭ്രാന്തോ ദേഹമോഹജാല സമാവൃതാ പ്രസക്താ കാമഭോഗേഷു പതന്തിന രാഗേഷു ചൗ.
ഇതമദ്യ മയാലബ്ധമിമം പ്രാപ്സ്യ മനോരഥം ഇദമസ്തീദമപി മേ ഭവിഷ്യതി പുനർധന. അസൗ മയാഹത ശത്രുർഹനിഷ്യേ ച അപരാനപി ഈശ്വരോഹമഹം ഭോഗി സിദ്ധോഹം ബലവാൻ സുഖി. യക്ഷ്യേ ദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാനവിമോഹിതാഃ ആഢ്യോ അഭിജാനവാനസ്മി കൊന്നോസ്തി സദൃശോമയ. യക്ഷ്യേ ദാസ്യാമി മോദിഷ്യ ഇത്യജ്ഞാനവിമോഹിതാഃ അനേകചിത്തവിഭ്രന്തു മോഹജ്വാല സമാവൃത. പ്രസക്ത കാമഭോഗേഷു പതന്തി നരകേഷു ച. ഇത് ഇന്ന് കിട്ടി, സങ്കൽപ്പിച്ച കാര്യം നാളെ സാധിക്കും. ഇത്ര പണം കയ്യിലുണ്ട്, അടുത്ത് തന്നെ കുറെ കൂടി പണമുണ്ടാവും. ആ ശത്രുവിൻ്റെ കഥ ഞാൻ കഴിച്ചു, ഇനിയും കുറച്ചു പേരുള്ളവരെ അടുത്ത് തന്നെ ഞാൻ കൊല്ലും. ഇക്കാണായതിൻ്റെ എല്ലാം നാഥനാണ് ഞാൻ. വിഷയങ്ങളെ അനുഭവിക്കുന്നതും ഞാനാണ്. എല്ലാം തികഞ്ഞവനാണ് ഞാൻ. എനിക്ക് വേണ്ട ബലമുണ്ട്, സുഖമുണ്ട്. ഞാൻ എത്ര സമ്പന്നനാണ്, എന്ത് വലിയ കുളത്തിൽ ജനിച്ചവനാണ്. എൻ്റെ താല്പര്യം വേറെ ആരാണെനിക്ക് തുല്യൻ എന്നതാണ്. അടുത്ത് തന്നെ ഞാനൊരു യാഗം ചെയ്യുന്നുണ്ട്. ധനവും ധാന്യാദികളുമെല്ലാം ഞാൻ ദാനം ചെയ്യും. സ്വർഗത്തിൽ ചെന്ന് സുഖാനുഭവിക്കും. എന്നിപ്രകാരം അവിവേകത്താൽ ആത്മബുദ്ധിയില്ലാതെ അക്കൂട്ടർ നാനാവിധം സങ്കല്പങ്ങളെ ചെയ്ത് മോഹമാകുന്ന ദേഹാത്മബുദ്ധിയാകുന്ന വലയിൽ പെട്ട് വിഷയലമ്പടന്മാരായി തീർന്ന് അത്യന്തം ദുസ്സഹമായ നരകത്തിൽ പോയി വീഴുന്നു. വിഷയം എങ്ങനെ നമ്മെ ബന്ധിക്കുന്നു, അതിൽ നിന്ന് എങ്ങനെയാണ് മോചനം? ഇതിനെ ആസ്പദമാക്കിയുള്ള ഭഗവത്ഗീതയുടെ സന്ദേശത്തെ നമുക്കായി വിവരിച്ചു തന്നിട്ടുള്ള വ്യാസശങ്കരാദ്യന്മാരുടെ പാവനപാദങ്ങളിൽ ഭക്തിപ്രശ്രയപൂർവം പ്രണമിച്ച് ഈ ഭാഗം നമുക്കിവിടെ ഉപസംഹരിക്കാം.